റബ്ബ് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയതാണ് ഇവരെ. കാരണം അത്രയും ഒരു കഷ്ടപ്പെട്ട് ക്വാർട്ടേഴ്സിൽ ജീവിക്കുകയാണ്.
നിർധനരായ കുടുംബങ്ങൾക്ക് ഒരു വീടിൻ്റെ തറപ്പണി ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഞങ്ങളൊരു തറപ്പണി തീർത്തു കൊടുക്കുന്നത്. ഇതിൽ ഒരു പ്രത്യേകത ആണ്, ഇതിൽ കൂടുതൽ ആളുകൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആരും ഒരു വീടോ ഒന്നോ സ്വന്തമായിട്ട് ആർക്കും ഒന്നുമില്ല.
എന്ന് പറഞ്ഞാൽ ഇത് ചെയ്തു കൊടുത്തുകൊണ്ട് അവർ പറയുന്ന ഒരു വാക്കുകളുണ്ടല്ലോ, ഈ ചെയ്തു കൊടുത്ത വ്യക്തികൾ അവർ പറയുന്ന അവരെ സന്തോഷം നമ്മൾ ശരിക്കും മനസ്സും എന്തെന്ന് പറയും.
സ്വന്തം കഷ്ടതകളിലും മറ്റുള്ളവരെ ചേർത്തു പിടിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മ. നിർധനരായ കുടുംബങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് വീടിന്റെ തറപ്പണി പൂർത്തീകരിച്ച് നൽകി മാതൃകയാവുകയാണ് ഒരു സംഘം ആളുകൾ. 3 വർഷമായി ഈ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടിട്ട് ഇതിനോടകം 25 വീടുകളുടെ പണി പൂർത്തീകരിച്ചു. യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തീർത്തും സൗജന്യമായാണ് ഇവരുടെ ഈ സേവനം നൽകി വരുന്നത്.
പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 വർഷമായിട്ട് ഈ കൂട്ടായ്മ രൂപീകരിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ നിർധനരായ കുടുംബങ്ങൾക്ക്, ഏറ്റവും മോശപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു വീടിൻ്റെ തറപ്പണി ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഞങ്ങളൊരു തറപ്പണി തീർത്തു കൊടുക്കുന്നത്. ഏറ്റവും മോശപ്പെട്ടവരെ മാത്രം തിരഞ്ഞെടുത്തിട്ട്. കാരണം ക്വാർട്ടേഴ്സുകളിൽ വീടില്ലാത്തവർ ഇങ്ങനെയുള്ള ആളുകളെ ഞങ്ങളെ സമീപിക്കും. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം പറയും, ആ ദിവസം ഞങ്ങളത് വന്ന് ചെയ്തു കൊടുക്കുകയാണ്. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഞങ്ങൾ ആ തറ പൂർത്തീകരിച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ 7 ലോഡ് പൊട്ടുകല്ലും 2 ലോഡ് സെക്കൻഡ് ഹാൻഡ് കല്ലുമാണ് ഇന്നത്തെ പണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് 10-22 ആളോളം ഉണ്ട് ഞങ്ങളെ കൂട്ടായ്മയിലെ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഞങ്ങളിത് 25 അഞ്ചാമത്തെ തറയാണ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത് ഫ്രീ ആയിട്ടാണോ അതോ
ഫ്രീ ആയിട്ടല്ല, സൗജന്യമായിട്ടാണ്, തീർത്തും സൗജന്യമായിട്ടാണ്.
ഈ വീട് മൊത്തം സാധനങ്ങളൊക്കെ സൗജന്യമായിട്ട് തന്നെ ഇറക്കി കൊടുക്കും?
അത് പാർട്ടിക്കാർ തരിക, ബാക്കിയുള്ള മെറ്റീരിയൽ അവർ തരിക, പണി ഞങ്ങൾ ചെയ്തു കൊടുക്കുക.
ആ.
സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാതെ കൂലിപ്പണി ചെയ്ത് അന്നന്നത്തെ വരുമാനം കണ്ടെത്തുന്നവരാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയിൽ ഭൂരിഭാഗം വരുന്ന അംഗങ്ങളും. എന്നിരുന്നാലും തൻ്റെ സഹജീവികളെ കൈവിടാതെ ചേർത്ത് പിടിച്ച് നാടിന് മാതൃകയായി മുന്നോട്ടു പോവുകയാണിവർ.
ഇതിൽ ഒരു പ്രത്യേകത ആണ്, ഇതിൽ കൂടുതൽ ആളുകൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആരും ഒരു വീടോ ഒന്നോ സ്വന്തമായിട്ട് ആർക്കും ഒന്നുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങളെ കൂടെ ഈ ജോലിക്ക് വരുന്നതിൻ്റെ ഒരു പ്രത്യേകത.
കണ്ടെത്തിയതെന്ന് പറഞ്ഞാൽ റബ്ബ് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയതാണ് ഇവരെ. കാരണം അത്രയും ഒരു കഷ്ടപ്പെട്ട് ക്വാർട്ടേഴ്സിൽ ജീവിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പഞ്ചായത്തിലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി കൊടുത്തതായിരുന്നു. അപ്പം ഇങ്ങനെ എന്തോ ഒരു റബ്ബ് എൻ്റെ മുന്നിൽ വന്ന് അങ്ങനെ ഒരാൾ പറഞ്ഞ് ഒരു 3 സെന്റ് സ്ഥലം തരാം അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെ അപ്പം തന്നെ ഇവരെൻ്റെ മുന്നിൽ വന്നതാണ്. അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷണിക്കാന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങളൊരു സ്വന്തം കൂടപ്പറപ്പുകൾ അവരെ ചെയ്തതൊന്നും ഞാനൊന്നും മറക്കൂല. അത്രയ്ക്കൊരു സഹായമാണ് അവർ ഇപ്പം എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത്.
ആഴ്ചയിൽ ചിലപ്പോൾ 2 തറകൾ വരെ ചെയ്തു നൽകാറുണ്ടെന്നത് ഈ കൂട്ടായ്മയുടെ വലിയ പ്രത്യേകതയാണ്. വ്യത്യസ്ത തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന 22ഓളം വരുന്ന ആളുകളാണ് പണിക്കായി ഇവരോടൊപ്പം എത്തുന്നത്.
എല്ലാവരും പണി അറിയും. ഇതിൽ ആശേരിമാരുണ്ട്, തേപ്പേരുണ്ട്, പടവേരുണ്ട്, കോൺക്രീറ്റ് പണിക്കാരുണ്ട്, കടയിൽ പോണ ആളുകളുണ്ട്, അങ്ങനെ അങ്ങനെ പല ഐറ്റംസും ആളുകളുണ്ട്.
ആ
എല്ലാവരും ലീവല്ല, ഞങ്ങളൊരു ദിവസം മാറ്റി വെക്കലാണ് ഇതിനായിട്ട്, ഒരു ദിവസം മാറ്റി വെക്കുകയാണ്.
ഈ ലീവുള്ള ദിവസം അങ്ങനെ ഒരു പ്രവൃത്തി അല്ലേ? ഇതിനായിട്ട് ദിവസം മാറ്റിയേക്കലാണ്.
തറപ്പണിക്ക് ആവശ്യമായ മെറ്റീരിയലുകൾക്കായി സുമനസ്സുകളെ ബന്ധപ്പെട്ടുകൊണ്ടാണ് സാധനങ്ങൾ എത്തിക്കാറുള്ളതെന്ന് അംഗങ്ങൾ പറയുന്നു.
ഞാൻ 25 കൊല്ലം ഗൾഫിലായിരുന്നു. ഈ ഗൾഫിൽ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് 3 വർഷം നാട്ടിലായിരുന്നു. അപ്പൊ ഇവരുടെ പ്രവൃത്തി കണ്ടിട്ട് വന്നാണ്. ഇവരുടെ പ്രവൃത്തിയുടെ പ്രത്യേകത പറഞ്ഞാൽ അന്നാന്ന് കൂലിപ്പണിക്ക് പോണ ആളുകളാണ്. അന്നാന്ന് കൂലിപ്പണിക്ക് പോണ ആളുകൾ ഒരു ദിവസം ജോലി ഒഴിവാക്കിയിട്ടാണ് അവരിതിന് വരുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വീടില്ല. ആ വീടില്ലാത്ത ആളുകളാണ് മറ്റുള്ളവരെ സഹായിക്കാൻ വരുന്നത്. ഇത് കൂടുതലും ലൈഫ് പദ്ധതിയിലും അങ്ങനെ ഗവൺമെന്റ് പദ്ധതികൾ വരുന്ന നിർദ്ധരായ കുടുംബങ്ങൾക്ക് അവർക്ക് ഈ തറപ്പണി കഴിഞ്ഞാലേ ഗവൺമെന്റിൽ നിന്ന് പൈസ ഫസ്റ്റ് കിട്ടുള്ളൂ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ഈ സഹായം ചെയ്തു കൊടുത്താൽ അത് അവർക്ക് വലിയൊരു ഉപകാരമാണ്.
നിർധനരായ കുടുംബങ്ങളെ തേടിപ്പിടിച്ച് ഇവർക്കായി ഒരു ദിവസം മാറ്റിവെക്കുകയാണ് കൂട്ടായ്മ ചെയ്യുന്നത്. കൂടാതെ കിടപ്പിലായ രോഗികൾക്കും മറ്റും മരുന്നും ഭക്ഷണ കിറ്റുകളും എത്തിച്ചു നൽകുന്ന വിവിധങ്ങളായ പദ്ധതികളും ഇവർക്ക് കീഴിൽ നടന്നുവരുന്നുണ്ട്. കൂട്ടായ്മയുടെ ഇത്തരം പ്രവൃത്തിയിൽ ആകൃഷ്ടരായി നിരവധി യുവാക്കളും ഈ ഉദ്യമത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഇതിൽ 4 സ്ത്രീകളും ഉൾപ്പെടുന്നു.
ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ഞങ്ങളൊരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു. അതിലേക്കാണ് ഞങ്ങൾ എടുത്തു വന്നത്. അതിൻ്റെ ശേഷം ഞങ്ങൾക്ക് തോന്നി ഇതിൽ നല്ലൊരു വിജയമാണ്, ഞങ്ങൾ പാവപ്പെട്ടോലെ കൊണ്ട് നേരാക്കി കൊണ്ടുവരണം, ഓലിക്കൊരു വീട് പണി പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങളൊക്കെ ഇത്.
വെട്ടിച്ചിറയിൽ മുഴുവൻ സമയ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 47 അംഗങ്ങളുമുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി ജനങ്ങൾ ഈ കൂട്ടായ്മയിൽ പങ്കാളികളാണ്. അബ്ദുൽ ഗഫൂർ തുവപ്പാറയാണ് കൂട്ടായ്മയുടെ ചെയർമാൻ.
ഇതിൽ ജാതി, മതം, അങ്ങനെ രാഷ്ട്രീയം അങ്ങനെ മാറ്റി നിർത്തുന്നൊരു പ്രവണത ഇതിലില്ല. ഇതിലെല്ലാ മതക്കാരുണ്ട്. ഇതിൽ പിന്നെ എല്ലാ മതക്കാരുണ്ട്, എല്ലാ കൂലിപ്പണിക്കാരുണ്ട്, എല്ലാ പണിക്കും പോകുന്ന ആൾക്കാരാണ്. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ആരും ഉള്ളവരല്ല. അപ്പോൾ ഉള്ളതിൽ നിന്ന് ഒരു ഭാഗം ഇതിലേക്ക് മാറ്റി വെക്കുക.
മുസ്തഫ, മുജീബ് ആനപ്പാറ, ഖദീജ അഷ്റഫ് എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത്.
പക്ഷെ എന്ന് പറഞ്ഞാൽ ഇത് ചെയ്തു കൊടുത്തുകൊണ്ട് അവർ പറയുന്ന ഒരു വാക്കുകളുണ്ടല്ലോ, ഈ ചെയ്തു കൊടുത്ത വ്യക്തികൾ അവർ പറയുന്ന അവരാ സന്തോഷം നമ്മൾ ശരിക്കും മനസ്സും എന്തെന്ന് പറയും. അവർക്ക് കിട്ടുന്ന ആ ഉപകാരം, അവർ തരുന്ന നന്ദി, അവർ പറയുന്ന നന്ദി, അത് അത്ര മാത്രമുള്ളൂ.
News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.